ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്കായി കമ്പിളി പുതപ്പുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മർ ഫാറൂഖ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിലെ 600-ഓളം വയോജനങ്ങൾക്കാണ് കമ്പിളി പുതപ്പുകൾ നൽകിയത്.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കമ്പിളിപ്പുതപ്പുകൾ വിതരണം ചെയ്തത്. പഞ്ചായത്തിലെ വിവിധ മേഖലകളിലുള്ള 600-ഓളം വയോജനങ്ങൾക്കാണ് കമ്പിളിപ്പുതപ്പുകൾ നൽകിയത്. ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നടത്തിയ കമ്പിളിപ്പുതപ്പുകളുടെ വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഉമർ ഫാറൂഖ് നിർവഹിച്ചു. സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് മുൻപോട്ട് പോകുന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ് ഏലപ്പാറയിലേതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഉമർ ഫാറൂഖ് പറഞ്ഞു.
ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് എല്ലാ കാലങ്ങളിലും ഈ നാട്ടിലെ സാധാരണക്കാരനെയും അശരണരായ ആളുകളെയും എല്ലാ ആളുകളെയും ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുന്ന പദ്ധതികളാണ് ഇവിടെ ആസന്നമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇവിടെ ഒന്നാം ഘട്ട കമ്പിളി വിതരണമാണ് നടത്തിയിരിക്കുന്നത്. ഉടനെ തന്നെ രണ്ടാം
5 ലക്ഷം രൂപയാണ് ഇതിനായി പഞ്ചായത്ത് വകയിരുത്തിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം മായ സുബി അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Peermade.